അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടല്ലോ. നല്ലൊരു ജോലി കിട്ടുക, ജോലിയുള്ളവർക്ക് ശമ്പളം കൂട്ടി കിട്ടുക, ജോലിയിൽ പ്രൊമോഷൻ കിട്ടുക, വിസ കിട്ടാൻ, വീട് പണിയാൻ, വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ, മക്കൾ സൽസ്വഭാവികളാകാൻ, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കൊണ്ട് നടക്കുന്നവരാണല്ലോ നാം. പക്ഷേ ഈ ആഗ്രഹങ്ങളൊന്നും നടന്നു കിട്ടാത്തത് കൊണ്ട് ഒരുപാട് ടെൻഷനുകളിലൂടെ കടന്നു പോകുന്നവരാണോ നിങ്ങൾ? പത്ത് ദിവസം ഇതുപോലെ ചൊല്ലാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ ഈ സ്വപ്നങ്ങളെല്ലാം തീർച്ചയായും നടക്കും ഇൻഷാ അല്ലാ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം നൂറ് തവണ ഈ ദുആ ചൊല്ലുക. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. ശേഷം ഏഴ് സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെ പത്ത് ദിവസം തുടർച്ചയായി ചെയ്താൽ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും നിറവേറി കിട്ടുന്നതാണ് ഇൻഷാ അല്ലാ.